തെന്നിന്ത്യൻ നടി Trisha കൃഷ്ണനെ കുറിച്ച് ഒന്നിനു പുറകെ ഒന്നായിട്ട് ഗോസിപ്പുകൾ അടുത്ത കാലത്ത് വന്നുകൊണ്ടിരിക്കുകയാണല്ലേ. തൃഷ വിവാഹിതയാവുന്നു എന്നാണ് ഏറ്റവും പുതിയതായിട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വാർത്ത. വാർത്തകൾക്ക് പിന്നാലെ തന്നെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളെല്ലാം തെറ്റാണെന്നുള്ള കാര്യത്തിൽ തൃഷ വ്യക്തതയും വരുത്തിയിരുന്നു. നടൻ വിജയുമായിട്ട് പ്രണയത്തിലാണെന്നുള്ളത് ഏറെ കാലമായിട്ടുള്ള ഒരു ഗോസിപ്പാണല്ലേ. എന്നാൽ വിജയോ തൃഷയോ ഇതേക്കുറിച്ച് ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. ഇപ്പോഴത്തെ ഇവരെക്കുറിച്ച് തമിഴ് ഫിലിം ജേർണലിസ്റ്റ് ചെയ്യാർ ബാലു പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. തൃഷയെക്കുറിച്ച് പലരും അനാവശ്യങ്ങൾ പറഞ്ഞു പരത്തുന്നെന്ന് ഇദ്ദേഹം വിമർശിക്കുന്നുണ്ട്. ഇത് വിജയുടെ പാർട്ടിയാണോ അതോ തൃഷയുടെ പാർട്ടിയാണോ, വിജയും തൃഷയും ഒരു വീട്ടിലാണോ താമസിക്കുന്നത് എന്നൊക്കെയാണ് ഉയരുന്ന ചോദ്യങ്ങൾ. 2023-ൽ ലിയോയുടെ ഷൂട്ടിംഗ് സെറ്റിൽ വെച്ചുള്ള ചിത്രം, 2024-ൽ ലിഫ്റ്റിൽ വെച്ചുള്ള ചിത്രം, 2025-ൽ തൃഷയുടെ വീട്ടിൽ നിന്നുള്ള ചിത്രം, 2026-ല് വിവാഹ ചിത്രം പങ്കുവെക്കുമോ എന്നൊക്കെയുള്ള കമന്റുകളും ഇവർക്കുള്ള പോസ്റ്റിന് താഴെ വന്നിരിക്കുകയാണ്. വിജയുടെ പിറന്നാളിന് തൃഷ പങ്കുവച്ച ചിത്രങ്ങൾക്കും ഗോസിപ്പ് കോളങ്ങളിൽ ഇടം നേടാൻ കാരണമായിരുന്നു. തൃഷ അടുത്തിടെ വാങ്ങിയ വളർത്തുനായ ഇസിയെ തനിക്കൊപ്പം ഇരുന്ന് vijay ഓമനിക്കുന്ന ചിത്രമാണ് തൃഷ പങ്കുവച്ചിരുന്നത്. ഏറ്റവും മികച്ചയാൾ എന്നാണ് ചിത്രത്തിന് താരം നൽകിയിരിക്കുന്ന അടിക്കുറിപ്പും ഒരു ഹഗ് ഇമോജിയും ഒപ്പം ചേർത്തിട്ടുണ്ട്. അതുമാത്രമല്ല, vijay സിനിമ ഉപേക്ഷിച്ച സജീവ രാഷ്ട്രീയത്തിലേക്ക് തിരിഞ്ഞതിന് പിന്നാലെ അതേ പാതയിലേക്ക് നടി Trisha കൃഷ്ണനും എത്തുന്നുവെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും ഈ വർഷം ആദ്യം പ്രചരിച്ചിരുന്നു. നടി ഇതേക്കുറിച്ച് തന്റെ അമ്മയോട് സംസാരിച്ചിരുന്നുവെന്നും ഇരുവരും തമ്മിൽ അതിന്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടായി എന്നുമായിരുന്നു പുറത്തു വന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സിനിമ പൂർണ്ണമായി ഉപേക്ഷിക്കുന്നതിനോട് തൃഷയുടെ അമ്മ എതിർപ്പ് പ്രകടിപ്പിച്ചുവെന്നും ആനന്ദൻ പറഞ്ഞിരുന്നു. ഇക്കാര്യത്തിലും വിജയുടെയോ തൃഷയുടെയോ പ്രതികരണം ഉണ്ടായിട്ടില്ല. പലയിടത്തും ഇരുവരെയും ഒന്നിച്ച് കണ്ടതോടെ അഭ്യൂഹങ്ങളും വ്യാപകമായി. കഴിഞ്ഞ വർഷം നോർവേയിലെ വിജയും തൃഷയും ഒന്നിച്ചെത്തിയിരുന്നു. പിന്നാലെ നടി കീർത്തി സുരേഷും ആന്റണി തട്ടിലുമായുള്ള വിവാഹത്തിനും ഇരുവരും ഒന്നിച്ചെത്തി. പ്രൈവറ്റ് ജെറ്റിൽ ഒന്നിച്ചിറങ്ങിയ ഇവരുടെ എയർപോർട്ടിൽ നിന്നുള്ള വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. തൊട്ടു പിന്നാലെ ജസ്റ്റിസ് ഫോർ സംഗീത എന്ന ഹാഷ്ടാഗും വ്യാപകമായി. ഭാര്യ സംഗീതയുമൊത്ത് വിജയെ അടുത്തിടെയൊന്നും കണ്ടിട്ടില്ലെന്ന് പറഞ്ഞായിരുന്നു ഇത്. vijay സജീവ രാഷ്ട്രീയത്തിലേക്ക് തിരിയുന്നതിന് തൊട്ടു മുൻപ് റിലീസായത് ഗോട്ട് എന്ന് പറയുന്ന സിനിമയാണ്. ഗോട്ടിലെ ഒരു ഡാൻസ് രംഗത്തിൽ തൃഷ വിജയ്ക്കൊപ്പം പ്രത്യക്ഷപ്പെടുകയും ചെയ്തിരുന്നു. ഗില്ലി എന്ന ചിത്രത്തിലെ പാട്ടിൽ തൃഷയും വിജയും ചെയ്ത സ്റ്റെപ്പ് ഗോട്ടിൽ ആവർത്തിച്ചതും ശ്രദ്ധേയമായിരുന്നു. ഗില്ലി, കുരുവി, തിരുപ്പാച്ചി, ആത്തി എന്നീ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ സൃഷ്ടിച്ച കോംബോ അവസാനമായി ഒന്നിച്ച ചിത്രം ലിയോ ആയിരുന്നു. വിജയുടെ നായിക വേഷത്തിലാണ് ലിയോയില് തൃഷ എത്തിയത്. തൃഷയ്ക്ക് കൈനിറയെ അവസരങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. 2025-ല് നടിക്ക് ഒന്നിനു പിറകെ ഒന്നായി റിലീസുകളാണ്. ഇതിനിടെയാണ് ഗോസിപ്പുകൾ വരുന്നത്. മലയാളം, തെലുങ്ക്, കന്നഡ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും തൃഷയ്ക്ക് കാലവും സ്വീകാര്യത ലഭിച്ചത് തമിഴകത്താണ്. ഐഡന്റിറ്റിയാണ് തൃഷയുടെ റിലീസ് ചെയ്ത അവസാനത്തെ മലയാള സിനിമ. സമ്മിശ്ര പ്രതികരണമാണ് ചിത്രത്തിന് ലഭിച്ചിരുന്നത്. മറുവശത്ത് vijay സിനിമാ രംഗം വിട്ട് രാഷ്ട്രീയത്തിലേക്ക് പൂർണ്ണ ശ്രദ്ധ നൽകുവാനുള്ള ഒരുക്കത്തിലാണ്. അവസാന സിനിമയായി കണക്കാക്കപ്പെടുന്ന ജനനായകന്റെ റിലീസിന് കാത്തിരിക്കുകയാണ് ആരാധകർ. രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമ്പോഴേക്കും vijay വിവാദത്തിലുമായി. കരൂർ ദുരന്തവും പിന്നീടുണ്ടായ സംഭവ വികാസങ്ങളും വിജയുടെ പ്രതിച്ഛായ വളരെ മോശമായി തന്നെയാണ് ബാധിച്ചത്. എന്താകും രാഷ്ട്രീയത്തിൽ വിജയുടെ ഭാവി എന്നറിയാനായിട്ട് എല്ലാവർക്കും ആകാംക്ഷയുണ്ട്.